അഖില കേരള ധീവരസഭയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ചാവക്കാട് താലൂക്ക് സമ്മേളനം നടത്തി. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച മുൻ എം എൽ എ വി ദിനകരനെ ആദരിക്കുന്ന ചടങ്ങും ചാവക്കാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളായ സമുദായ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. ഏങ്ങണ്ടിയൂർ ശ്രീനാരായണ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചാവക്കാട് താലൂക്ക് സുവർണ്ണ ജൂബിലി സമ്മേളനം ധീവരസഭ സംസ്ഥാന പ്രസിഡന്റ് വാരിജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ദിനകരൻ സാറിനെ കുറിച്ച് നിങ്ങൾ പല പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, ഒരുപക്ഷെ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. അൻപത് വർഷത്തിനിടയിൽ അദ്ദേഹം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങളിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി നിന്നുകൊണ്ട് ഒട്ടേറെ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ടാണ് ധീവരസഭയും ധീവരസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ധീവരസഭ ഒരു സാമുദായിക സംഘടനയാണ്. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് സാമുദായിക സംഘടനകൾ ഒരുപാടുണ്ട്. നിങ്ങൾക്കൊരുപക്ഷെ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാനിവിടെ അവതരിപ്പിക്കുന്നു. വരും തലമുറ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമാണ്. ഒന്ന്, ധീവരസഭയുടെ പ്രവർത്തന മേഖല. സമ്പത്തില്ലാതെ, മറ്റ് ആധുനിക സജ്ജീകരണങ്ങളില്ലാതെ ഒരു നല്ല ഓഫീസ് മന്ദിരം പോലും ഈ അടുത്ത കാലത്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ലേശമേറിയ ഒരു കാലാവസ്ഥയും പ്രവർത്തന രീതിയും സഹിച്ചുകൊണ്ടാണ് അൻപത് വർഷം ഈ സംഘടന മറ്റ് സമുദായ സംഘടനകളോടൊപ്പം നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി, ധീവരസഭയ്ക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ പ്രവർത്തന മേഖലയുമായി ഇതുവരെ പ്രവർത്തിച്ചു വരുന്നു.
താലൂക്ക് പ്രസിഡന്റ് യു ബി മണികണ്ഠൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി വി ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ പി വി ജനാർദ്ദനൻ, സംസ്ഥാന സെക്രട്ടറിമാരായ K K Thampi, P M Sugathan, സാംസ്കാരിക സമിതി സംസ്ഥാന സെക്രട്ടറി എ ആർ ശിവജി, ജില്ലാ സെക്രട്ടറി ടി വി ശ്രീജിത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ യു എം സുബ്രഹ്മണ്യൻ, വേണു വെണ്ണറ, മഹിളാസഭ ജില്ലാ പ്രസിഡന്റ് റോഷ്നി ടീച്ചർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജോഷി ബ്ലാങ്ങാട്ട്, യു എ ഉണ്ണികൃഷ്ണൻ, ജില്ലാ treasurer A K Venkiteswaran, taluk joint secretary Saritha teacher, C V Sreedharan, T S Soman, Ambujan, Sujatha Manoj, C K Krishnankutty, O S Shanmughan, Reeja Prasad, N Prakashan, Usha Sukumaran എന്നിവർ സംസാരിച്ചു.